ഇൻക്വസ്റ്റ് നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ബന്ധു ബന്ധുക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഈ വിവരം അറിഞ്ഞ് രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴും വലിയൊരു ജനക്കൂട്ടം ഈ പറയുന്ന സ്ഥലത്തെല്ലാം തന്നെ ഉണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയും. അത് ഒരുപാട് പേർ ഇവിടെ ഉണ്ട്. പക്ഷേ ആദ്യം മുതൽ തന്നെ ഇവിടെ എത്തുന്ന ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകളാണ്. വലിയൊരു ഞെട്ടലായിപ്പോയല്ലേ?
സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. പറയാം, നമുക്ക് മക്കളുണ്ട്, എന്നാലും ഇത് വലിയതായി. ഓ, എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ. എന്ന് വെച്ചാൽ അത്ര സ്നേഹമുള്ള കുട്ടി. നമ്മളൊക്കെ കണ്ട ടാറ്റ തന്ന് ഉമ്മയും തന്നാണ് വിടുന്നത്. ഇനി ഒന്നും പറയാൻ വയ്യ എനിക്ക്.
ചേച്ചിയുടെ വീട് അവരുമായിട്ടൊക്കെ നേരത്തെ അറിയുന്നു.
കുറേ അങ്ങ് അവരെ കുടുംബ വീടിൻ്റെ അങ്ങോട്ടാണ്. എന്നാലും ഞങ്ങൾ ഇതുവഴി പോകുമ്പോഴൊക്കെ ആ കുട്ടിയെ കാണും.
എങ്ങനെയാ ഈ കുടുംബമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
കുടുംബമായിട്ട് ഞങ്ങൾ കുടുംബക്കാർ തന്നെയാണ്.
ഇവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ.
തീർച്ചയായിട്ടും ഒരു വലിയ വേദന ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉണ്ട്. ഇവരുമായിട്ടൊന്നും വ്യക്തിപരമായിട്ട് പരിചയമില്ലാത്തൊരു ആളാണ്, ബന്ധുവൊന്നുമല്ല എങ്കിൽ പോലും അവർക്ക് ആ കുഞ്ഞിനോടുള്ള അടുപ്പം ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടക്കുന്നത് കൊണ്ട് ആളുകളെയൊക്കെ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അതൊന്നും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കാണാൻ കഴിയുന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അവിടെ നിന്നും എല്ലാ നാട്ടുകാരെയും അതോടൊപ്പം ബന്ധുക്കളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. സമീപത്ത് തന്നെ അവർക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്. ഇവിടെ നിന്ന് ഏതാണ്ട് കിലോമീറ്ററുകൾ മാത്രമാണ് അവരുടെ സ്വന്തം വീടുള്ളത്. പക്ഷേ അവർക്ക് ഇവിടെ ജോലിക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം ഈ മരിച്ച കുട്ടിയുടെ അച്ഛൻ ജോലി ചെയ്യുന്നതിനും Balaramapuram ത്താണ്. പക്ഷേ അദ്ദേഹം വല്ലപ്പോഴും മാത്രമേ ഇങ്ങോട്ടേക്ക് വരാറുള്ളൂ. സ്ഥിരമായി അദ്ദേഹം പാറശാലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിവരം അറിഞ്ഞ ആ അദ്ദേഹത്തിന് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളും അമ്മയുടെ ബന്ധുക്കളും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏതായാലും വലിയൊരു ദുരൂഹത ഈ കേസുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ തന്നെ നിലനിൽക്കുകയാണ്. അതിൻ്റെ ദുരൂഹത ഒഴിക്കുക എന്നതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രധാനമായും ഉള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ രാവിലെ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ആളുകൾ ഒരുപാട് പേർ തടിച്ചുകൂടിയിരുന്നു. പ്രത്യേകിച്ചും M L A M Vincent, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, അങ്ങനെ ഒരുപാട് പേർ ഇവിടെ തടിച്ച് കൂടിയിരുന്നു. പ്രത്യേകിച്ചും ഒരു വികാരം അവരുടെ എല്ലാം മനസ്സിൽ ഉണ്ട്. കാരണം ഒരു കുഞ്ഞാണ് മരിച്ചത്. നമുക്കിപ്പോഴും ആ ദൃശ്യം അത് കണ്ട് സഹിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അത്രയധികം വേദന ഉണ്ടാക്കുന്ന ഒരു ദൃശ്യമാണ്. ആ കുഞ്ഞിനെ കിണറ്റിൽ നിന്നൊക്കെ എടുക്കുന്നത് അത്രയധികം വേദനയുള്ള ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് ഉള്ള ആളുകൾക്ക് പോലും അതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ട്. രാവിലെ മുതൽ തന്നെ കേൾക്കുന്ന കാര്യങ്ങളിൽ പലതരത്തിലുള്ള അവ്യക്തതകൾ, ആശ ആശയക്കുഴപ്പങ്ങളുണ്ട്. കാരണം ആദ്യമായി ഈ ഒരു കുഞ്ഞ് കിണറ്റിൽ വീണു എന്നുള്ളതായിരുന്നു ആദ്യം കേൾ കിട്ടുന്ന വാർത്ത. അതിനുശേഷം ഇവിടേക്ക് വിശദമായി അന്വേഷിക്കുമ്പോൾ ആദ്യം വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാട്ടുകാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയുണ്ട്, ദുരൂഹതയുണ്ട്. അത് രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് എങ്ങനെയാണ് ആ കിണറ്റിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ഇട്ടതാണ് എന്ന് പോലീസ് അവിടെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു.
ഇന്നലെ അഞ്ച് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. എന്നാൽ പോലീസൊക്കെ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു ആറ് ആറര സമയമൊക്കെ തന്നെ ആയിരുന്നു. മുത്തശ്ശിയാണ് ഈ പോലീസിനെയും അതോടൊപ്പം തന്നെ നാട്ടുകാരെയും ഒക്കെ തന്നെ വിവരം അറിയിക്കുന്നത്. ഉടൻ തന്നെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ തന്നെ ഈ സ്ഥലത്തേക്ക് വന്നിരുന്നു. പോലീസ് എത്തി. തുടർന്ന് നടത്തിയൊരു ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ കിണറ്റിലുണ്ട് എന്നൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് ഇവിടെ എത്തിയാണ് കുഞ്ഞിൻ്റെ മൃതദേഹം പുറത്തെടുക്കുന്നത്. അതും ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. അതോടൊപ്പം തന്നെ തെളിവ് ശേഖരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കിണർ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു തെളിവെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണ രീതിയാണ് പോലീസ് ആദ്യം മുതൽ തന്നെ അവലംബിച്ചത്. പിന്നീട് ഈ അവരെ വിശദമായി തന്നെ ഈ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ചും അമ്മയും അച്ഛനെയും സഹോദരനെയും ഈ ഇവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്തിരുന്നു. അവരിൽ നിന്നും ആ പോലീസിന് ലഭിച്ച മൊഴികളിൽ നിന്നാണ് ഈ കേസിന് ആസ്പദമായ പ്രധാനപ്പെട്ട ഒരു തുമ്പ് ഈ കുഞ്ഞ് കിണറ്റിലുണ്ട് എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഫയർഫോഴ്സ് ഇവിടെ എത്തി ആ പരിശോധന നടത്തിയത്. പക്ഷേ ആരാണ് കുഞ്ഞിനെ അവിടേക്ക് കൊണ്ട് ഇട്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആ വ്യക്തത നിലനിൽക്കുകയാണ്. അതിന് വിശദമായ ഒരു ശാസ്ത്രീയമായ പരിശോധന വേണം. അതോടൊപ്പം തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ വേണം.